അങ്ങനെ ബിഗ് ബോസിന്റെ ആ ഒരു സർപ്രൈസ് കണ്ട് ഞെട്ടി വിറച്ചിരിക്കുകയാണ് നമ്മുടെ അനുമോള്. 42 ദിവസത്തിന് ശേഷമാണ് ഹൗസിൽ വീണ്ടും നല്ലൊരു ബിരിയാണി മത്സരാർത്ഥികളെല്ലാം കഴിക്കുന്നത്. എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടെ വായിൽ വെള്ളം ഊറിക്കൊണ്ട് ബിരിയാണിക്ക് ചുറ്റും നിൽക്കുന്നുണ്ട്. നല്ല ചിക്കൻ ബിരിയാണിയും ഒന്നാം തരം ചിക്കൻ ബിരിയാണിയും ചിക്കൻ പൊരിച്ചതുമൊക്കെയാണ് അവർക്ക് ബിഗ് ബോസ് സർപ്രൈസ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. മത്സരാർത്ഥികളെല്ലാം തന്നെ ആവേശത്തോടു കൂടെ അവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ അനുമോളാണ് എല്ലാവർക്കും ബിരിയാണി വിളമ്പി കൊടുക്കുന്നത്. കിച്ചൺ ഹാൻഡിൽ ചെയ്യാൻ അനുമോളെ കഴിച്ച് മാത്രമേ ഉള്ളല്ലോ അവിടെ മറ്റു മത്സരാർത്ഥികൾ. അങ്ങനെ അനുമോളാണ് അത് വിളമ്പി കൊടുക്കുന്നത്. ആദ്യം അനുമോൾ മൈക്കിടാതെയാണ് വിളമ്പി കൊടുത്തിരുന്നത്. അങ്ങനെ ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട്, അനുമോൾ പോയി മൈക്കിടൂ, എന്നിട്ട് വിളമ്പി കൊടുക്കൂ എന്ന് പറയുന്നുണ്ട്. അത് അങ്ങനെ അനുമോൾ ഓടിപ്പോയി മൈക്കെടുക്കാൻ പോകുന്നുണ്ട്. ആ സമയത്തും മത്സരാർത്ഥികളൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ജയിലിലുള്ള ഷാനവാസിനും റെനക്കും വേണ്ടിയിട്ട് ആദില ചോറ് കൊണ്ടുപോയി വാരി കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റുള്ള ബിരിയാണി അല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും 42 ദിവസത്തിന് ശേഷം അവർ വീണ്ടും ചിക്കൻ ബിരിയാണി കഴിച്ചിരിക്കുകയാണ്. ഫുൾ ആഘോഷമാണ്. അതിനിടയ്ക്ക് അക്ബർ ഒരു കാര്യം പറയുന്നുണ്ട്, ഈ ബിരിയാണി തിന്നിട്ട് വേണം നന്ന് നല്ല സുഖമായിട്ടൊന്ന് കിടന്നുറങ്ങാൻ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഇന്നത്തെ ലൈവ് നടക്കുന്നത് ഇതൊക്കെയാണ്. അനുമോളും അടക്കം ഞെട്ടി വിറച്ചിരിക്കുകയാണ്.